കേരളത്തിലെ ബി ജെ പിയുടെ മുന്നേറ്റത്തിൽ ഞെട്ടിവിറയ്ക്കുകയാണ് സി പി എമ്മും കോൺഗ്രസും. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി കറുത്ത കുതിരകളാകുമെന്ന് ഇരുമുന്നണികൾക്കും വ്യക്തമായി ബോധ്യമായി. ഇതോടുകൂടി ബി ജെ പിയെ തറപറ്റിക്കാൻ അവിശുദ്ധ കൂട്ടുകെട്ടിനുള്ള ശ്രമങ്ങളും കേരളത്തിലെ ഇടത് വലത് മുന്നണികൾ ആരംഭിച്ചിരിക്കുന്നു. ഇരുപത്തിയാറിലെ തെരഞ്ഞെടുപ്പിൽ അധികാരം കിട്ടിയില്ലെങ്കിൽ പോലും കോൺഗ്രസിന് വോട്ട് ചെയ്ത് ബി ജെ പിയെ പരാജയപ്പെടുത്തുക എന്ന നയത്തിലേക്ക് സി പി എം മാറിയിരിക്കുന്നു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ വോട്ടിംഗ് പാറ്റേണുകൾ നോക്കുകയാണെങ്കിൽ പല ജില്ലകളിലും പല കോർപ്പറേഷനുകളിലും പല മുനിസിപ്പാലിറ്റികളിലും പല ജില്ലാ ബ്ലോക്ക് ഗ്രാമപഞ്ചായത്തുകളിലും കോൺഗ്രസിന് വോട്ട് ചെയ്ത് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ സി പി എം ശ്രമിച്ചു എന്നുള്ളത് നമുക്ക് ബോധ്യമാകും. കഴിഞ്ഞ കാലങ്ങളിൽ കോൺഗ്രസ് വോട്ട് സി പി എമ്മിന് നൽകിയിട്ടുണ്ടെങ്കിൽ ഇക്കുറി പരാജയം മണത്ത സി പി എം കൂട്ടത്തോടെ വോട്ട് കോൺഗ്രസിന് വിൽക്കുകയാണ്. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്താൻ, ബി ജെ പി കേരളത്തിൽ ഭരണത്തിൽ വരാതിരിക്കാൻ, ഞങ്ങൾക്ക് ഭരണം പോയാലും കുഴപ്പമില്ല, ഞങ്ങളുടെ ഒരു കാല് പോയാലും കുഴപ്പമില്ല, ബി ജെ പിയുടെ ഒരു വിരൽ പോയാൽ മതി എന്ന് ചിന്തിക്കുന്ന സി പി എം നേതാക്കളുടെ കുബുദ്ധി ഇതാ പുറത്തു വന്നിരിക്കുന്നു. സി പി എമ്മിന്റെ വോട്ട് കോൺഗ്രസിന് മറിച്ചു നൽകാൻ അന്തർധാരയായിരിക്കുന്നു. സി പി എം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വോട്ട് കോൺഗ്രസിന് മറിച്ചു നൽകി സി പി എം കോൺഗ്രസ് അവിശുദ്ധ കൂട്ടുകെട്ടിലൂടെ ഇന്ത്യ മുന്നണി സഖ്യം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബി ജെ പിക്കെതിരെ മത്സരിക്കുമെന്ന് ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. കേരളത്തിലെ തിരുവനന്തപുരം അടക്കമുള്ള കോർപ്പറേഷനുകളിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം, കൊല്ലത്ത് ബി ജെ പി നടത്തിയ മുന്നേറ്റം, കോഴിക്കോട് ബി ജെ പി നടത്തിയ മുന്നേറ്റം, പാലക്കാട് ബി ജെ പി നടത്തിയ മുന്നേറ്റം, തൃപ്പൂണിത്തുറയിൽ ബി ജെ പി നടത്തിയ മുന്നേറ്റം, അങ്ങനെ കേരളത്തിന്റെ അങ്ങോളം ഇങ്ങോളമുള്ള മുനിസിപ്പാലിറ്റികളിലും തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിലും ബി ജെ പി നടത്തിയ മുന്നേറ്റത്തിൽ ഹാലിളകി അന്തം വിട്ടിരിക്കുകയാണ് സി പി എം. അതിന് പിന്നാലെ നടത്തിയ സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റികളിൽ, സംസ്ഥാന യോഗങ്ങളിലൊക്കെ തന്നെ ബി ജെ പിയുടെ നേട്ടമാണ് അവർ ഉയർത്തിക്കാട്ടുന്നത്. ബി ജെ പിയെ പ്രതിരോധിക്കാൻ വേണ്ടി ബി ജെ പിക്ക് വോട്ട് ഷെയറിൽ കുറവുണ്ടായി എന്ന് പറയുകയാണെങ്കിൽ പോലും ബി ജെ പി രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളത്തിൽ മുപ്പതോളം സീറ്റുകൾ പിടിക്കുമെന്ന് സി പി എം ഭയക്കുന്നുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇരുപത്തിയാറിലെ ഭരണം വേണ്ട എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഭരണം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഭരണം കോൺഗ്രസിന് കൊടുത്താലും കുഴപ്പമില്ല, യു ഡി എഫിന് കൊടുത്താലും കുഴപ്പമില്ല, ബി ജെ പിയെ വിജയിപ്പിക്കരുത്. ബി ജെ പിയെ വിജയിപ്പിക്കാതിരിക്കാൻ എങ്ങനെ വേണമെങ്കിലും വോട്ടുമറിക്കാനുള്ള നിർദ്ദേശം അണികൾക്ക് നൽകിക്കഴിഞ്ഞിരിക്കുന്നു ഇതിനകം സി പി എം. അത് നേരിട്ടല്ലെങ്കിൽ പോലും സി പി എമ്മിന്റെ ഇപ്പോഴത്തെ നിലപാടുകളുടെ സന്ദേശം അതാണ് എന്ന് ഉറപ്പിച്ചു പറയാം.
എന്തിനേറെ പറയുന്നു, തോറ്റ് നാണം കെട്ട് തോറ്റോടിയ തലസ്ഥാന കോർപ്പറേഷനിൽ പോലും യു ഡി എഫുമായി ചേർന്ന് അവിശുദ്ധ കൂട്ടുകെട്ടുണ്ടാക്കി ബി ജെ പി അകറ്റാനുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ കോൺഗ്രസും സി പി എമ്മും നടത്തുന്നത്. സി പി എമ്മിന്റെ നാണം കെട്ട കളി ബി ജെ പിക്കെതിരെയാണ്. എങ്ങനെയും ബി ജെ പി അധികാരത്തിൽ നിന്ന് അകറ്റി നിർത്തുക എന്നൊരു ലക്ഷ്യത്തോടു കൂടി മുന്നോട്ട് പോവുകയാണ് കേരളത്തിലെ സി പി എം.